കണ്ണൂർ ജില്ലയിലെ പകുതിയിലധികം തദ്ദേശ സ്ഥാപനങ്ങളും സമ്പൂർണ്ണ വായനശാല പഞ്ചായത്തുകളായി. ഡോക്ടർ വി ശിവദാസൻ എം പിയുടെ നേതൃത്വത്തിൽ പീപ്പിൾസ് മിഷൻ ഏറ്റെടുത്ത സമ്പൂർണ്ണ വായനശാല ജില്ല എന്ന ദൗത്യം ഉടൻ യാഥാർത്ഥ്യമാകും. കണ്ണൂർ മണ്ഡലത്തെ മന്ത്രി വി എൻ വാസവൻ സമ്പൂർണ്ണ ലൈബ്രറി മണ്ഡലമായി പ്രഖ്യാപിച്ചു. മറ്റ് ജില്ലകൾക്കാകെ മാതൃകയാണ് കണ്ണൂരിന്റെ ഈ മുന്നേറ്റമെന്ന് മന്ത്രി പറഞ്ഞു.
വായനയിലൂടെ സമൂഹത്തെ ഉണർത്താനും തിന്മകൾക്കെതിരായ പോരാട്ടത്തിൽ സമൂഹത്തെ ഒന്നടങ്കം പങ്കാളികളാക്കാനുമുള്ള പ്രവർത്തനമാണ് ഡോക്ടർ വി ശിവദാസൻ എം പിയുടെ നേതൃത്വത്തിൽ പീപ്പിൾസ് മിഷൻ നടത്തിവരുന്നത്. ജില്ലയിൽ എല്ലാ വാർഡുകളിലും വായനശാല എന്നതാണ് പീപ്പിൾസ് മിഷന്റെ ദൗത്യം. ജില്ലയിലെ എൺപത്തിയൊന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ നാൽപ്പത്തിമൂന്നും സമ്പൂർണ്ണ വായനശാല പഞ്ചായത്തുകളായി. നാനൂറ്റി മുപ്പത് വായനശാലകളാണ് ഇതിനകം പീപ്പിൾസ് മിഷൻ നേതൃത്വത്തിൽ തുടങ്ങിയത്. മുപ്പത്തിയഞ്ച് വായനശാലകൾക്ക് പതിനായിരം രൂപയുടെ പുസ്തകങ്ങളും നൽകി. വായനയുടെ വിഷുക്കണി ഒരുക്കി കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ ഏഴ് വായനശാലകൾ പുതുതായി സ്ഥാപിച്ചാണ് സമ്പൂർണ്ണ വായനശാല മണ്ഡലമാക്കിയത്. ഇതിന്റെ പ്രഖ്യാപനം മന്ത്രി വി എൻ വാസവൻ നടത്തി. എല്ലാ വാർഡുകളിലും വായനശാല എന്ന ദൗത്യം ചെറിയ ലക്ഷ്യമല്ലെന്നും മാതൃകാപരമാണ് പീപ്പിൾസ് മിഷന്റെ ഈ പ്രവർത്തനമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഈ ഗ്രന്ഥങ്ങൾക്കും ഗ്രന്ഥശാലകൾക്കും വേണ്ടി കൊടുക്കുമ്പോൾ ഒരു തലമുറയെ വളർത്തിയെടുത്ത് കാലവും ചരിത്രമുള്ള ഒരു കാലം ഒരു നാടിൽ ചരിത്രം സൃഷ്ടിക്കുന്ന അദ്ദേഹം വിപ്ലവകരമായൊരു പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ എം പി ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നടത്തുന്നത്. അദ്ദേഹത്തെ ഹൃദയം നിറഞ്ഞ് അനുമോദിക്കും. അതൊരു ചെറിയ കാര്യമല്ല. എന്തൊരു ഭാവനാസമ്പന്നമായ ദീർഘവീക്ഷണത്തോടു കൂടിയ ദിശാബോധം പകരുന്ന ഒരു പ്രവർത്തനമാണ് ശ്രീ ശിവദാസനുണ്ടായത്.
എല്ലാ വാർഡുകളിലും വായനശാലകളുള്ള സംസ്ഥാനത്തെ രണ്ടാമത്തെ നിയമസഭാ മണ്ഡലമായി കണ്ണൂർ. മണ്ഡലത്തിലെ അറുപത് വാർഡുകളിലായി ലൈബ്രറി കൗൺസിൽ അഫിലിയേറ്റ് ചെയ്ത അൻപത്തിയേഴ് വായനശാലകൾ ഉൾപ്പെടെ അറുപത്തിയെട്ട് വായനശാലകളാണ് നിലവിലുള്ളത്. ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പീപ്പിൾസ് മിഷൻ ചെയർമാനും രാജ്യസഭാംഗവുമായ ഡോക്ടർ വി ശിവദാസൻ ആമുഖ പ്രഭാഷണം നടത്തി. പുതുതായി ആരംഭിച്ച വായനശാലകൾക്ക് പീപ്പിൾസ് മിഷൻ നൽകുന്ന പുസ്തകങ്ങളുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. സ്റ്റാർ സിംഗർ ജൂനിയർ ഫെയിം പല്ലവി രതീഷ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിലെ മികച്ച എസ് പി സി യൂണിറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂൾ, മികച്ച എൻ എസ് എസ് യൂണിറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട സെന്റ് തെരേസാസ് സ്കൂൾ, മികച്ച മാലിന്യമുക്ത പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ട മുണ്ടേരി എന്നിവർക്കുള്ള ഉപഹാരവും മന്ത്രി വി എൻ വാസവൻ നൽകി. മുണ്ടേരി പഞ്ചായത്ത്, കണ്ണൂർ കോർപ്പറേഷൻ സി ഡി എസുകൾക്കുള്ള ഉപഹാരവും ചടങ്ങിൽ നൽകി. മുണ്ടേരി പഞ്ചായത്ത് president A Aneesha, library council secretary P K Vijayan, people's mission convener T K Govindan, library council ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ, തദ്ദേശ വകുപ്പ് assistant director doctor M Surjith, chamber of commerce treasurer Sunitha Narayanankutty, C P Sharoon തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.